ഇത് കാണുന്നത് ഇത് എലി കടിച്ച കപ്പ വേണ്ട. ഇത് മുഴുവൻ എലി കടിച്ചാ. പക്ഷേ എനിക്കറിയാവോ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. എന്തുമാത്രം പൈസ മുടക്കി ഉണ്ടാക്കണതാണ് ആൾക്കാർ. ഇത് നോക്കി, ഇതൊക്കെ നല്ല ഉണ്ട കപ്പയാണ് കണ്ട. ഈ കപ്പയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ആ പിടിച്ചോ. ആ ഓ എൻ്റെ പൊന്നെ, ഇതാണ് നമ്മുടെ നാടൻ കപ്പ. ഇത് കണ്ടാ, നല്ല എല്ലാം നല്ല അടിപൊളി കപ്പയാണ്. എന്നാ നോക്കി, നല്ല നല്ല തൊടുള്ള കപ്പയാണ് കണ്ടാ. എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് പുത്തനമ്പലത്താണ്. വീട്ടിൽ നമ്മൾ നാടൻ കപ്പ വിൽക്കുന്നുണ്ട്. അധികമില്ല, ഉള്ള നല്ല ചൂടാ കേട്ടോ.
ഇത് കൊള്ളാല്ലേ?
നല്ല ചൂടാ. മൂന്ന് ഇത് അതിലുള്ളു. പക്ഷെ എന്നാലും നല്ല നല്ല കപ്പയാണ്. ഇല്ലില്ല, ഇത് പൊട്ടിപ്പോയി. അതിനുള്ള ചെറുതാണേലും ഇപ്പം നല്ല കപ്പയാണ്, ഉണ്ട കപ്പയെ. ഇത് നല്ല കായ്ഫലമുള്ള അതുണ്ട്. നല്ല ഉള്ള കപ്പ നല്ല കപ്പയാണ്. നാടൻ കപ്പയാണെങ്കിൽ നല്ല കപ്പയാണ് കണ്ടോ. ഇതും അതുപോലെ തന്നെ. ഓ ഇത് ഇത് ഉള്ള കപ്പ ഒരു മൂന്നാലിനെ ഉള്ളെങ്കിലും നല്ല മുഴുത്ത നല്ല കപ്പയാണ് കണ്ട. കാണാൻ തന്നെ ഭംഗിയുണ്ട്. ആ വേകുന്ന നല്ല വേകുന്ന കപ്പയാണ്. നല്ല പുട്ട് പോലെ വേകുന്നതാണ്, ശരിക്ക് നല്ല പോലെ വേകും. ഇത് നമ്മൾ ഇപ്പോൾ കാവുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ കപ്പയാണ്. കാവുങ്കൽ അമ്പലത്തിനടുത്തുള്ള ഒരു വീട്ടിലെ കപ്പയാണ് നമ്മൾ ഇപ്പോൾ പറിക്കുന്നത്.
അങ്ങനെ എല്ലായിടത്തും പോയി നിങ്ങൾ കപ്പ പറിക്കുമോ?
ഇല്ല, നമ്മൾ സാധാരണ കപ്പ വില പറഞ്ഞെടുക്കുക, അവർ തന്നെ പറിച്ചു തരും. അപ്പം നമ്മളതിന് തൂക്കത്തിന് വില കൊടുത്ത് എടുക്കാറേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ പറിച്ചെടുക്കാനുള്ള ഇതിൽ അങ്ങനെ മേടിച്ചതാണ്. ഇത് ഇതിലുണ്ട് കപ്പ, മൂന്നെണ്ണേ ഉള്ളൂ, പക്ഷേ മൂന്നാലിനുണ്ട്. നല്ല കപ്പ വേണ്ട. ഇത് ചുവപ്പ് മിച്ചറാണ് കേട്ടോ. ഈ കപ്പ ചുവപ്പ് മിച്ചറാണ്. ചുവപ്പ് മിച്ചർ ഇതിൻ്റെ ഈ തണ്ട് കണ്ട, കളറ് ചുവപ്പ് കളറ് ചേർന്ന. അപ്പോൾ ഇതിനെ നമ്മൾ ചുവപ്പ് മിച്ചറെന്ന് പറയും. ഇത് കറുപ്പ് ടൈപ്പുണ്ട്, അത് ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പോൾ അത് കറുപ്പ് കളറായിരിക്കും അതിൽ. അപ്പോൾ അതിന് കറുപ്പ് മിച്ചറെന്ന് പറയും. ഇതുണ്ട്, ഇത് ഇതാണ് ചില കപ്പകളുടെ എലി കടിച്ച കപ്പയാണ്. അപ്പോൾ അത് നമ്മൾ ഇതൊന്നും എടുക്കത്തില്ല, ഇതൊക്കെ നമ്മൾ അന്നേരം തന്നെ മാറ്റിയേക്കും. കാരണം ഇത് ഇതുണ്ട്, ഇതൊക്കെ എലി കടിച്ച് കൊണ്ട് പോയതാണ് ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ എടുക്കത്തില്ല. ഈ ഇങ്ങനെ ഒരു ഇതെന്ന് വെച്ചാൽ ഈ അടിത്തറപ്പനെന്ന് പറഞ്ഞാൽ എലി വന്ന് അടി അടിയെ വന്നിട്ട് ഇവൻ തുറന്ന് തിന്നണതാണ്.
അപ്പോൾ ആ ചോ- മൊത്തം ചോടും മാറ്റിയേക്കണോ?
ആ ഇത് നമ്മൾ എടുക്കത്തില്ല. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ കപ്പയെന്ന് പറഞ്ഞാൽ അത്രയും കടിച്ച കാരണം അപ്പോൾ ആൾക്കാർ കഴിക്കണമല്ലേ. അപ്പം നമ്മളത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്കൊരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് എലി കടിച്ച കപ്പയല്ലേ. അപ്പോൾ അത് കാരണം നമ്മളത് മാറ്റിക്കളയും, എടുക്കത്തില്ല. നല്ല പിടുത്തം അമ്പടാ.
വാഴ.
അതേ ചൂട് നല്ല പിടുത്തമുണ്ട്. കുലുക്കെ പിടിച്ചേട്ടാ, നല്ലേ. ആ പിടിച്ചോ, കുലുക്ക് കുലുക്കിയിട് കുലുക്കിട്. പോണല്ലേ? രക്ഷയില്ല.
ഉമ്മച്ചിനെ വിളിച്ചേ.
ചാ ഇതൊന്ന് പിടിച്ചേച്ചാ.
അത്രക്ക് ഉപയോഗിച്ചാൽ മതി.
അതെ, ഇതിനിടയിലേക്ക് ഇത് നീണ്ടു കയറിയിട്ടുണ്ടേ, അതാണ് നല്ല പിടുത്തം.
വേറെ എന്തെങ്കിലും
ഇതിൻ്റെ വേര് ഈ വാഴയുടെ ഇത് താഴത്തേക്കും കയറിയിട്ടുണ്ടാവും ഇതിൻ്റെ ചുവട്ടിനെ. ഒന്ന് പിടിച്ചേച്ചാ, മൂന്ന് പേരും കൂടി പിടിച്ചാലേ ചിലപ്പോൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടതാ. പിടിക്കോ?
ആ കുലുക്ക് കുലുക്ക് കുലുക്ക്.
ആ പിടിച്ചോ. ആ ഓണ്ട. ആ പിടിച്ചോ.
ആ
ആ ഓ എൻ്റെ പൊന്നെ.
പോയാ.
കുലുക്കി.
ആ, ഈ അല്ലാത്ത പേര് ഇഷ്ടംപോലെ കയറി.
ഇത് ഇത് ഇടയ്ക്കോട്ടെ ഈ ചിപ്പ് പേര് കയറിയിട്ടുണ്ടതാ.